ചേമാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിന്നൊരു പുതിയ ടൂറിസ്റ്റ് BUS ഇറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു അശോക് ലൈലാൻഡിന്റെ ചേസസ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേസസ് മേടിച്ച് സ്വന്തമായിട്ട് ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ അണ്ണന്റെ ഗ്യാരേജിലാണ് നമ്മൾ വണ്ടി പണിയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് മുന്നേ ചേസസ് ഒന്ന് കാണിച്ചു തരാം GUY'S. അപ്പോൾ ചേസസ് എന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പൊന്നുമില്ല, സാധാ സാധനം. ദേ ഇതാണ് നമ്മുടെ ചേസസ്. അപ്പോൾ അതേ അശോക് ലൈലാൻഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എൻജിനും ടയറും സാധനമൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സ്റ്റെപ്ലിനുണ്ട് GUY'S. ഒരു പുതിയ ടയർ എക്സ്ട്രാ ഉണ്ട്. പിന്നെ അതെ ഇതാണ് നമ്മുടെ ചേസിസ്. നമ്മുടെ ഡീസൽ ടാങ്കും സംഗതിയൊക്കെ ഉണ്ട്, സ്റ്റിയറിങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മോഡിഫൈ ചെയ്ത് പുതിയൊരു വണ്ടി ഇറക്കും GUY'S. അപ്പോൾ അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാം GUY'S. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. ഓ പൊളി GUY'S, ഇൻറ്റീരിയർ വ്യൂ ആണ് ഏറ്റവും പൊളി GUY'S. നമ്മൾ വണ്ടി എടുത്ത് പറപ്പിക്കുകയാണ് GUY'S. ഒന്ന് ചവിട്ടിയാൽ പിന്നെ പറന്നങ്ങ് പൊക്കോളും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഡ്രൈവർ അണ്ണന്റെ ഗ്യാരേജിൽ കൊണ്ടിടാം. അപ്പോൾ നമുക്ക് നേരെ വളച്ചങ്ങ് എടുക്കാം GUY'S. എന്റെ മുന്നേ എവിടെ നിന്നൊക്കെയോ ഒരു തട്ട് കിട്ടി GUY'S. വണ്ടി ഒന്ന് ചെരിഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ പറപ്പിക്കാം GUY'S. ഒന്ന് തൊട്ടാൽ മതി, ചവിട്ടി പറന്നോളും. അതേ നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് പോക്ക്. 4 ഗിയറേ ഉള്ളൂ ചേസിസിന്. അപ്പോൾ നമ്മളത് 6 ഗിയർ ആക്കും GUY'S. അപ്പോൾ നമ്മളിത് പറക്കുവാണ്. ഓ എന്നാ സ്പീഡാണ് വണ്ടിക്ക്. ഞാൻ ഇത്ര സ്പീഡ് ഇതുവരെ ഞാൻ പറപ്പിച്ചിട്ടില്ല. ഇത്ര വെടിയെന്ന് വണ്ടിക്കൊക്കെ സ്പീഡ് കൂടി വന്നെങ്കിൽ സമയമെടുക്കും. ചേസിസിന് അങ്ങനെയല്ല, ഇത് പറക്കുവാണ്, തൊട്ടാ പറക്കുവാണ് GUY'S. അതേ നമ്മുടെ ലൈലൻഡിന്റെ സ്റ്റിയറിംഗ് ആണ് ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ നമ്മളതൊന്ന് പയ്യെ മാറ്റാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. നമുക്ക് നേരെ ഗ്യാരേജിലോട്ട് കയറ്റാം GUY'S. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഗ്യാരേജിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഗ്യാരേജ് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ദാവൂദിനെയൊക്കെ നന്നാക്കിയ ഗ്യാരേജാണിത്. അപ്പോൾ നമ്മളിതേ വണ്ടി ഗ്യാരേജിലോട്ട് കയറ്റുവാണ് GUY'S. അപ്പോൾ നമ്മുടെ ഡ്രൈവർ അണ്ണന്റെ ഗ്യാരേജ് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈവറിനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സെഡോൺ മോഡലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു സെഡോൺ ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഈ ചേസസ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ എന്ത് ഡ്രൈവറിനോടെല്ലാം പറഞ്ഞു വെച്ചേക്കണതാണ്. നമുക്ക് നേരെ ചേസസ് ഇവിടെ വെച്ചിട്ട് പോവാം. ഡ്രൈവർ അണ്ണൻ വന്ന് റെഡി ആക്കിക്കോളും. അതേ ഇതാണ് നമ്മുടെ ചേസസ്. അപ്പോൾ നേരെ നമുക്ക് ഇവിടെ വെച്ചിട്ട് പോവാം. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു വീട് റെഡിയാക്കണം GUY'S. അപ്പോൾ 2-3 ആഴ്ചത്തെ പണിയുണ്ടെന്നാണ് നമ്മുടെ ഡ്രൈവർ അണ്ണൻ പറഞ്ഞേക്കണത്. അന്ന് നമ്മൾ ബോഡിയും കൊണ്ട് വന്നപ്പോൾ 1-2 ആഴ്ച കൊണ്ട് പണി തീർന്നു. ഇത് നമ്മൾ ചേസസ് കൊണ്ടുവന്നപ്പോഴത്തേക്കും ബോഡിയും കൂടി വർക്കുള്ള കാരണം നമുക്ക് ഈ സംഗതി ഇവിടെ വെച്ചിട്ട് പോവാം. നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കാം GUY'S.
2 weeks later.
GUY'S, അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയായിട്ടുണ്ട് നമ്മുടെ വണ്ടി ഗ്യാരേജിൽ കയറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ ചേസസ് നമ്മൾ കൊണ്ടിട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. നമുക്ക് നേരെ ചെന്നൊന്ന് നോക്കാം ഗൈസ്. ബോഡി വർക്കും പിന്നെ അല്ലറ ചില്ലറ ലൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മുടെ ഡ്രൈവറെണ്ണം പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്ക് പയ്യെ ഗ്യാരേജിലോട്ട് പോകണം. എൻ്റെ പൊന്നു ഗൈസ്, മുതു രാത്രിയാണ് ശരിക്കും പറഞ്ഞാൽ. പാതിരാത്രിക്കാണ് പുള്ളി വിളിച്ചിട്ട് പറയണത് ചേസസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ഓ, ഈ റോഡിൻ്റെ സൈഡിൽ കൂടി തന്നെ നടന്നു പോവാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ വല്ല വണ്ടിയും വന്ന് എടുത്തുകൊണ്ട് പോയി അപ്പുറത്ത് കൊണ്ട് പടമാക്കി പോകും. ഇത് നമ്മുടെ ഡ്രൈവറണ്ണൻ്റെ ഗാരേജാണ് ഈ കാണുന്നത്. നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ തന്നെ സെറ്റിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതേ ആ കാണുന്നതാണ് നമ്മുടെ വണ്ടി. ഓ, മൊത്തം വെള്ളം അടിച്ചിട്ടേക്കുവാണല്ലോ. ഇനി വെള്ള ആക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലേ. ആ ചിലപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ ബേസ് കോട്ട് അടിച്ചായിരിക്കും ഗൈസ്. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി. ഉയ്യോ, ബോഡിയൊക്കെ നല്ല ഫിനിഷിങ് അടിച്ചിട്ടേക്കുവാണ്. ഇത് കണ്ട തിളങ്ങണ പോലെയാണ് ഇരിക്കണ സംഗതി. അപ്പം നമ്മളിത് നമ്മുടെ വണ്ടി ഇതാണ്. ഓ എൻ്റെ പൊന്നെ, ഇത് നെയിം ബോർഡിൻ്റെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നെയിം ബോർഡിലെ ലൈറ്റ് അത്ര സുഖമില്ല ഗൈസ്. നമുക്ക് ആ നെയിം ബോർഡിലെ ലൈറ്റ് അങ്ങ് മാറ്റാം. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ഡ്രൈവറിനോട് പറയാം. ആ നെയിം ബോർഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, പിന്നെ എക്സ്ട്രായ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അകത്ത് കയറി ഒന്ന് നോക്കണം. അതിനുവേണ്ടി നമുക്ക് ഡോറൊന്ന് തുറക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇതേ നമ്മൾ ഓട്ടോമാറ്റിക് ഡോറാണ് നമ്മൾ പിടിപ്പിച്ചേക്കണത്. നമ്മുടെ ഡ്രൈവറിനോട് പറഞ്ഞ് നമ്മൾ സ്പെഷ്യലായിട്ട് പിടിപ്പിച്ചേക്കണതാണ്. ഡ്രൈവറിന് മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ, മാനുവലായിട്ട് തുറക്കാൻ പറ്റില്ല. പിന്നെ അതേ നമ്മുടെ ഡ്രൈവർ ക്യാബിൻ ഇതാണ്. ഒരു മാലയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതേ ഇറങ്ങി നോക്കുമ്പോൾ നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പാണ് ചെയ്ത് വെച്ചേക്കണത്. നമ്മുടെ ഫ്രണ്ടിലത്തെ ലൈറ്റിന് ചുറ്റുമൊക്കെ സ്ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റെപ്പിലൊക്കെ ദേ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രകാശിൽ നിന്ന് എങ്ങനെയാണോ വണ്ടി കൊണ്ടുവരുന്നത് അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അതേ നമ്മുടെ ഡ്രൈവർ ക്യാബിൻ്റെ ഇവിടെ ദേ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാനുള്ളതാണ് ഗൈസ്. ഇത് അത്ര കൊള്ളത്തില്ല, ഞാൻ കണ്ടുമില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ. അത് മാറ്റണം. പിന്നെ നമ്മുടെ ദേ ഓ തനി പ്രകാശിൽ നിന്ന് വണ്ടി കൊണ്ടുവരുന്ന പോലെ തന്നെയുണ്ട് ഗൈസ്. അതുപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഈ സീറ്റ് കവറും സംഗതിയൊക്കെ ഇടണം. പിന്നെ നമ്മുടെ ഈ ചുവന്ന കളറ് എനിക്കത്ര പിടിച്ചില്ല, ഞാനത് മാറ്റിച്ചോളാം. പിന്നെ അതേ പൊക്കത്തൊക്കെ നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ JBL എന്ന് പറയുമ്പോൾ അടിപൊളി.
ഓ ഭയങ്കര ലൈറ്റാണ് GUY'S. JBL വരെ ലൈറ്റ് കൊണ്ട് പൊതിഞ്ഞ് കളഞ്ഞ്. പിന്നെ അതേ നമ്മൾ നോക്കുവാണെങ്കിൽ സൈഡിൽ സ്ട്രിപ്പൊക്കെ ഉണ്ട്. പിന്നെ LED ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ബാക്ക് സീറ്റിൽ ഇരുന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പാണ്. ലൈറ്റൊന്നും പിടിപ്പിച്ചിട്ടില്ല. നമ്മൾ ലൈറ്റൊക്കെ പിടിപ്പിച്ച് ഇറക്കുന്നതായിരിക്കും അടുത്ത ദിവസം. അപ്പം നമ്മളിത് ഏകദേശം നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ താഴത്തോട്ട് ഇറങ്ങാം ഗൈസ്. ഓ അപ്പോൾ നമുക്ക് ഈ ഡോർ അടയ്ക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചു പോയേക്കാം. അപ്പോൾ നമുക്ക് ഈ ഡോറൊക്കെ അടച്ചിട്ടിട്ട് പോകാം ഗൈസ്. ലൈറ്റൊക്കെ ഓണാക്കി കിടന്നോട്ടെ, ഡ്രൈവറിന് ഇപ്പോൾ വരും. അപ്പോൾ നമുക്ക് നേരെ ഡോർ അടയ്ക്കാം ഗൈസ്. ഓ ഈ ഡോർ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല, എന്നാലും സാരമില്ല, ഓട്ടോമാറ്റിക് അല്ലേ. പിന്നെ ഇത് തന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നേരെ ഇതിവിടെ വെച്ചിട്ട് തന്നെ പോയേക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ഡ്രൈവ് ഒന്നും നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം ഗൈസ്. എൻജിൻ പണിയൊക്കെ ഇച്ചിരി കൂടി തീരാനുണ്ട്, കാരണം എടുത്തുകൊണ്ട് പോയി വല്ല കാട്ടിലും കയറിയാൽ പ്രശ്നമാവും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം guys.
One week later.
അപ്പോൾ ഗൈസ് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവറിൻ്റെ ഗ്യാരേജിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ ഫുൾ പണിയും തീർത്ത് വെച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ ഡ്രൈവറിനെ പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ കണ്ടീഷൻ എന്നാന്ന് നോക്കാം. അതിന് മുന്നേ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് അടിച്ച് പവറാക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ആ കിടക്കണതാണ്. ഓ ഡ്രൈവറാണ് പവറാക്കി വെച്ചേക്കുവാന്ന് തോന്നുന്നു വണ്ടി. നമ്മുടെ ദാവൂദൊക്കെ ചെയ്തു വെച്ച പോലെ തന്നെ സ്റ്റിക്കർ അടിച്ച് എൻ്റെ പൊന്ന് ഇത് എന്നെ ഈ കാണിച്ചു വെച്ചാണ്. നമ്മൾ രണ്ടാഴ്ച മുന്നേ വന്ന് നോക്കിയ വണ്ടിയാണോ ഗൈസ് ഇത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഭയങ്കര സെറ്റപ്പാക്കി ഇട്ടേക്കുവാണ്. ഓ അപ്പോൾ നമ്മുടെ സുൽത്താൻ എന്നാണ് നമ്മൾ വണ്ടിക്ക് പേര് വെച്ചാണ്. അതേ നമ്മുടെ സുൽത്താൻ ഏതായാലും നല്ല തലയെടുപ്പോടെ തന്നെ നിൽപ്പുണ്ട് ഗൈസ്. അടിയിലൊക്കെ ലേസർ വെച്ചേക്കുവാണ് ഗൈസ്. അയ്യോ നല്ല ഓടുന്ന ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബിൻ്റെ പുറകിലത്തെ ലൈറ്റ് നമ്മൾ മാറ്റിച്ചായിരുന്നു. പിന്നെ സൗണ്ട് സിസ്റ്റമൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഡോറൊന്ന് തുറക്കണം. നമുക്ക് നേരെ ക്യാബിനും കൂടി ഒന്ന് നോക്കാം guys. ഓ scene guys, scene. ഈ ക്യാബിൻ കൊള്ളാം.
പിന്നെ നമ്മുടെ നെയിം ബോർഡിലെ ലൈറ്റ് നമ്മൾ മാറ്റിച്ചായിരുന്നു. അത് നമ്മൾ പേരടിക്കുമ്പോൾ ഇനി അല്ലെങ്കിൽ നെയിം ബോർഡിൽ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ശോകമാവും. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ. ഇത് ഓട്ടോമാറ്റിക് ഡോർ അടയുകയും തുറക്കുകയും ചെയ്യുന്ന കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതേ നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ഇനി നമുക്കതിൻ്റെ അകമൊക്കെ ഒന്ന് നോക്കാം. അകമൊക്കെ നല്ല മിന്നിച്ചിട്ടേക്കുവാണെന്നാണ് പറഞ്ഞേക്കണത്. എങ്ങനെ ഇരിക്കുമോ എന്തോ. നമ്മൾ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ സംഗതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഇക്വലൈസറും ബാക്കി JBL രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയനീറിൻ്റെ ഏറ്റവും നല്ല ഒന്നാം തരം സാധനം നോക്കിയാണ് നമ്മൾ കയറ്റിയിട്ടേക്കണത് ഇതിൻ്റെ അകത്ത്. പിന്നെ നമ്മുടെ എയിമിൻ്റെ ഒരു ഷേപ്പിലുള്ള ലൈറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ അകം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ റെഡ് കളറ് ലെതറൊക്കെ നമ്മളെടുത്ത് മാറ്റി. നമ്മൾ പുതിയ ലൈറ്റൊക്കെ വെച്ച് ഇത് കണ്ണ് പോലെ ഇരിക്കുന്ന ലൈറ്റൊക്കെ നമ്മുടെ ഡ്രൈവറണ്ണൻ വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്ന്, ഇത് നമ്മുടെ ഡിസ്കോ ലൈറ്റൊക്കെ വെച്ചേക്കണ് ഗൈസ്. JBL എൻ്റെ പൊന്ന്, ഇതെന്നെ ഈ കാണുന്നത് ഞാൻ ഗൈസ്. ഒന്നും പറയാനില്ല, വണ്ടിയുടെ പണിയെന്ന് പറഞ്ഞാൽ തകർത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് സീറ്റ് ഇരുന്നുള്ള വ്യൂ. പുറകിൽ 6 2 8 സ്പീക്കറാണ് വെച്ചേക്കണത്. അത് JBL ആണ്. അപ്പോൾ നമ്മുടെ ദേ ഇവിടെ ഉണ്ടായിരുന്ന സ്പീക്കർ നമ്മൾ രണ്ടെണ്ണമൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. അതിന് പകരം നമ്മുടെ പയനീറിൻ്റെ നല്ല ഹൈ ക്ലാസ് സാധനം കയറ്റിയിട്ടുണ്ട്. സൗണ്ട് ടെസ്റ്റ് നമ്മൾ അടുത്ത ദിവസം നടത്തുന്നതായിരിക്കും. അത് നമുക്കിതിൻ്റെ നൈറ്റ് വിഷൻ ഒന്ന് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ ടെർമിനലിൽ കൊണ്ടിട്ട് നോക്കാം. പിന്നെ അവിടെ നല്ല ഇരുട്ടുള്ള സ്ഥലം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ഒരു ഇരുട്ടുള്ള സ്ഥലം നോക്കി വണ്ടി നിർത്തിയിട്ട് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം സ്ട്രിപ്പൊക്കെ വെച്ച് പവറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ കതക് അങ്ങ് അടച്ചേക്കാം. അതേ നേരെ വണ്ടി മിന്നി നിൽക്കുവാണ്. നമ്മുടെ ഈ ഗ്യാരേജിൽ ലൈറ്റുള്ള കാരണം നമുക്കതിൻ്റെ ഒരു ഫീല് കിട്ടത്തില്ല. നമുക്ക് നേരെ നൈറ്റ് വിഷൻ കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് ഡ്രൈവർ ക്യാബിൻ ഇരുന്ന് ഓടിച്ചാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ വേണ്ട, ഗ്യാരേജിൽ നിന്ന് ഇറക്കുമല്ലേ, ഇനി വല്ല തട്ടും മുട്ടും ചെയ്താലോ. അത് കാരണം നമുക്ക് ഇങ്ങനെ തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാം ഗൈസ്. വണ്ടിയുള്ള റോഡാണ് ഫ്രണ്ടിൽ, സൂക്ഷിച്ചും കണ്ടും പറ്റിയൊക്കെ പോയില്ലെങ്കിൽ ഇപ്പം ഇറക്കിയ വണ്ടിയാണെന്നൊന്നും അവർ നോക്കിയില്ല, ഇടിച്ചങ്ങ് കയറ്റിക്കോളൂ. അത്യാവശ്യം ഇച്ചിരി ഓഫ് റോഡ് പിടിച്ച വഴിയാണ്. ഞാൻ ഡ്രൈവർ അണ്ണനോട് പറഞ്ഞാണ് ഈ റോഡൊന്ന് റെഡിയാക്കാൻ, അരിയൊക്കെ.
A Few moments later.
അപ്പോൾ GUY'S, നമ്മളിത് വണ്ടി രാത്രി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. നമ്മുടെ ടെർമിനലിൽ നല്ല ഇരുട്ടുള്ള ഒരു സ്ഥലം നോക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ വണ്ടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടി. ഭയങ്കരമായിട്ട് മിന്നി നിൽക്കുവാണ് ലേസറൊക്കെ ഇട്ട്. താഴെ അതേ ലേസറൊക്കെ വെച്ച് ഭയങ്കര പവർ സെറ്റപ്പാണ് ചെയ്ത് വെച്ചാണ്. പിന്നെ ഇതേ നമ്മുടെ ടയറിൻ്റെ മുകളിലൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ താഴെയും ഗ്ലാസ്സിന് ചുറ്റുമൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്കിതേ പുറകിൽ 6 ബ്രേക്ക് ലൈറ്റും പിന്നെ ഗ്ലാസിൻ്റെ താഴെ ഒരു ബ്രേക്ക് ലൈറ്റും ഉണ്ട്. പിന്നെ ഇതേ നമ്മുടെ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സ്റ്റിക്കർ വർക്കൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അകത്തെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ കാണിച്ചു തന്നതാണ്, എന്നാലും രാത്രി ഒന്നുകൂടി കാണിച്ചേക്കാം. നമ്മുടെ ക്യാബിൻ ഇങ്ങനെയൊക്കെയാണ്. അവിടെ വെട്ടമുള്ള കാരണം അധികം നന്നായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളിത് രാത്രി വന്ന് നോക്കിയപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടീഷൻ. നമ്മുടെ സൗണ്ട് സിസ്റ്റവും ഇതേ 2 JBL ഉണ്ട്. നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഇക്വലൈസറും സാധനമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സീറ്റ് സാധാ സീറ്റാണ്, പുഷ് ബാക്ക് അല്ല. AC ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് മിന്നി നിൽക്കുവാണ്. പൊളി സാധനം. പിന്നെ സൗണ്ട് സിസ്റ്റം നമ്മുടെ പയനീറിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. 6 സ്പീക്കർ പുറകിലുണ്ട്. പിന്നെ 2 JBL ഉണ്ട്. നല്ല ഇടിവെട്ട് സൗണ്ടാണെന്നാണ് പറഞ്ഞേക്കണത്, നമുക്ക് നോക്കണം. പിന്നെ അതേ നമ്മുടെ ഫ്ലോറ് നോക്കുവാണെങ്കിൽ നല്ല ഒന്നാം തരമായിട്ട് ലൈറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ മിന്നി നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പോൾ ഈ വണ്ടി ഉപയോഗിച്ചുള്ള വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ദേ എല്ലാവരും വണ്ടി ഒന്നുകൂടി കണ്ടു. ഇതാണ് നമ്മുടെ വണ്ടി, സെയിം വണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഒന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് ഏത് വണ്ടി വേണമെന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കുക ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.